കത്തി തുടങ്ങിയതാണ്.
ആ ഗോഡൗണില്ലേ ഇപ്പുറത്തെ, അതില് കൊറേ സാധനങ്ങളുണ്ട്.
ഏ അപ്പൊ ഇത് അറിഞ്ഞില്ലേ? ഞാനറിഞ്ഞില്ലേ, ഞാൻ പാട്ട് റെക്കോർഡ് ചെയ്യലായിരുന്നു.
ഇവിടെ വന്ന് നിന്നിട്ട് എടുക്കുക, അവിടെ എടുക്കണ്ട, ഇവിടെ നിന്നിട്ട് എടുക്കണ്ട, അടുത്തോ മനോഭാവം പോലെ ആൾക്കാർ ചത്താലും നമുക്കൊരു എന്തായാലും ഭയങ്കര എന്ത് നോക്കിട്ടേ
രണ്ട് വണ്ടി, ഒരു വണ്ടി ഉണ്ടായിരുന്നുള്ളൂ ഇത്ര നാള്. അത്
ആ ബസ് തന്നെ
എനിക്ക്
അത് കഴിഞ്ഞ്
ഉണ്ടായിരുന്നുള്ളോ.
ശരിക്കും നോക്കിട്ടേ എനിക്ക് അവിടെ മയില് തീയിട്ടുണ്ടാവും.
വേറൊരു വണ്ടി വന്നു.
മയിലിൽ കയറിയതല്ലാണ്ട് വേറെ ഇങ്ങനെ തീ പിടിക്കാൻ ഒരു വഴിയില്ല.
ഇന്നലെ കത്തിപ്പോയി.
ഇതിന് മോശ സമയം എന്ന് പറയണത് വണ്ടിക്കാരൻ്റെ സംഗതി ഇൻഷുറൻസ് ഉണ്ടാവും, എന്നാലും മയിലൊക്കെ കിട്ടാനായിട്ട് അത്ര നാളുണ്ടല്ലോ.
പെട്രോളിന്
കാണാൻ വന്ന് നിന്നിട്ട് ടാങ്ക്
ഭാര്യയുടെ കെട്ടിട്ടാ അത്ര നാളെ കാശിനായിരിക്കുള്ളൂ. അത് അത് പോയി, അത് വണ്ടി തന്നെയായിപ്പോ സമയത്ത് അവിടെ
ആ കെടുത്തി.
മറ്റേ കൊണ്ടാണ് ഇയാൾ വന്നിട്ട് പിന്നെ ഇവിടെ
മറ്റേ വണ്ടി തന്നെ.
ആംബുലൻസാണ്.
ഇയാൾ ഇവിടെ വന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇവിടെ വന്നിട്ട് മയില് പോലീസുകാരിങ്ങനെ വേണ്ടതില്ല. അതായത് ഫയർഫോഴ്സുകാര് മയില് രണ്ടോ മൂന്നോ വണ്ടി വന്നാൽ പെട്ടെന്ന് കെടുത്താം. വേറെ കെടും,
ആ കെട്ടു.
ഒന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം നല്ല ഗംഭീര പുകയാണ്.
ഇങ്ങനെ എങ്ങനെ ആലോചിക്കാൻ ഇങ്ങനെ ഓരോ സാധനങ്ങള്
ലക്ഷറിയസ് വണ്ടിയാണ് കത്തുന്നത്. അവിടുന്ന് തീ പിടിച്ചാണ്.
ഈ ആക്രിക്കാരുടെ കൊറേ സാധനം കൊണ്ട് കയറ്റിട്ട്
അതെ, അത് അതന്നെ ഡംപ് ചെയ്തിട്ടാ. അത് അതിനെ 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 തീ പിടിച്ച നമ്മളൊന്നും പറയാൻ പാടില്ല. അത് കാരണം അവർക്ക് പണിയാവും. അതിന് മുകളിൽ തീ കത്തുന്നു, അതിന് മുകളിലേക്ക് അടിക്കുന്നത് കഴിഞ്ഞിട്ടുണ്ടാവും.
അപ്പുറത്ത് തട്ടുകടക്ക് തീ
വലിയ മരം.
എവിടെ?
പിടിച്ചിട്ടുണ്ട്.
അപ്പുറത്ത് തീ പിടിച്ചു.
അതാ മറ്റേ ആ മറ്റേ സാധനം അത് ആദ്യം അടിച്ച് കളയും മയിൽ.
ആ,
അവിടെ തീ പിടിച്ച ബുദ്ധിമുട്ടായി.
അവിടെ ഒരു ചായക്കടക്കാരൻ
അവിടെ ഗ്യാസ് മുറ്റുള്ളതാ.
ആ പാവം അത് ഇപ്പൊ കത്തിക്കുമ്പോ ആ അപ്പൊ ആൾക്കാർ അതേ ആ ആദ്യം അടിക്കും.
നിക്കാറില്ലേ?
അതല്ലേ ഞങ്ങള് പോവേ. അടിഭാഗത്തൊക്കെ ഇപ്പോഴും ഉണ്ട് കത്തിനിട്ടാ.
കത്തുണ്ട് വണ്ടി, വണ്ടി കത്തുണ്ട്. പക്ഷെ ഇത് കാണുമ്പോ എന്താ വിചാരിക്കാന്ന് അറിയാം, കെട്ടുന്ന് വിചാരിക്കും.
ആ അടിഭാഗത്തേ ആ
കെട്ടിട്ടില്ല.
കെട്ടിട്ടൊന്നുമില്ല, കെട്ടിട്ടൊന്നുമില്ല.
അടിഭാഗത്ത് ഇറങ്ങി പോള് വേറെ വഴിക്കൊക്കെ മയിൽ ഞാൻ
ദേ കത്തണു ഉള്ളില്.
ഇങ്ങനെ റോഡ് വക്കത്ത് കൊറേ വണ്ടികളും ഇങ്ങനെ
അതാ അതിന്റെ മുകളിൽ കത്തുണ്ട് ഇപ്പോഴും.
ജലപീരങ്കിയോട് ഇതുപോലെ.
ഈ ജലപീരങ്കി അല്ലാണ്ട് ഇതുപോലത്തല്ല, ഇതെന്റെ ജലപീരങ്കി. അത് ഫോഴ്സ് കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റും. അതിന്റെ മുകളിലേക്ക് അടിക്കും മാറ്റാൻ
അത് കാണിച്ച
അതിൻ്റെ ഉള്ളില് മറ്റേ സോഫയാണ്, മറ്റേ
കുറച്ച് നീങ്ങിന്നിട്ട് അടിക്കുന്നത്. അതിനുള്ളിൽ കഴിഞ്ഞിട്ടുണ്ടാവില്ല.
ഉള്ളിൽ കത്തുണ്ട്. ആ സ്റ്റിയറിങ്ങിനവിടെ കത്തുണ്ട്. അതിപ്പോഴും പോഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
ഉം.
എന്തിന്റെ ഒരു കാരണത്താല് ആ വണ്ടി പിടിച്ചിട്ടാ പിന്നെ അതവിടെ കെട്ടി പിന്നെ പോലെ
പിന്നെ ഈ വണ്ടിയുടെ മെനക്ക് വണ്ടിക്കാർക്കുള്ള ബുദ്ധിമുട്ടേ ഏത് നശിക്കാനുള്ള സമയത്തേ ഏത് രീതിയിൽ വേണമെങ്കിൽ വണ്ടി ചെയ്യും.
ഉം.
എല്ലാവർക്കും കൊണ്ട് കളിക്കേ ഒരു പത്താള് ചാവേ.
ഒന്നും പറ്റില്ലല്ലോ, അത് വലിയ കാര്യം.
അല്ല ഞാൻ പറഞ്ഞു മനസ്സിലായ?
ഉം.
അല്ലടാ, ഒരു നമ്മളൊരു വണ്ടിയുടെ ആളുണ്ടെങ്കിൽ ഒരു
ഉം.
മുകളിലെപ്പോഴും തീയുണ്ട്.
താനേ ഒരു പത്താളെ ഇങ്ങനത്തെ ഒരു വണ്ടി ഉണ്ടെങ്കിൽ ഒരു പത്താള് ചാവേ, അല്ലെ പത്താ ഒരു അപകടം ഉണ്ടാവേ, മറ്റേ രീതിയിലേക്ക് പോവേ, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയണത്.
വണ്ടിയുടെ മുകളിലേ സൈഡിൽ എപ്പോഴും തീ കത്തുന്നു.
ഉം. ഉം.
ഏത് ആ ബാക്കി സാധനങ്ങൾ പോലെയല്ല അന്ന് നമ്മളൊരു കട നടത്തണ പോലെയല്ല.
അങ്ങനെ. ഉം.
ഇതിനെപ്പോഴും പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ്. ഏത് നശിക്കാനായിട്ട്.
അങ്ങനെ വണ്ടി കൊണ്ട് നടക്കുമ്പോഴേ എപ്പോഴെന്ന് വെച്ചാൽ നല്ല കാലം വെച്ചാലേ കത്തിക്കേറും.
ആ പുറത്തേക്ക് ചാടി.
നല്ല കാലം അല്ലെങ്കിൽ ഉണ്ടല്ല പണ്ടറങ്ങാനായിട്ട്. ഏത് മാമനക്കട ഏറ്റവും മെനക്കെട് പിടിച്ച സാധനമാണ്.
ഉം.
ഡി ജെ വന്ന് മുടക്കിയില്ലേ കഴിഞ്ഞ വർഷം ഞങ്ങള്
എനിക്കറിയാം, നമ്മള് വണ്ടിക്കാർക്ക് ആദ്യം ഫൈനാൻസ് ചെയ്തിരുന്നതാ. പത്ത് നൂറ്റി പത്ത് വണ്ടികൾക്ക് നൂറ്റി വണ്ടികൾക്ക് ഫൈനാൻസ് ചെയ്ത് സമയത്തേ ഇല്ല.
അവിടത്തേക്ക് എടുത്തിണ്ടാവും.
ആ ഒരു ജാതി പുകയാട്ടാ.
ഞാൻ നേരിട്ട് ആ പറമ്പ് നിറച്ച് ആ തെങ്ങ് നിൽക്കില്ലേ, അതിന്റെ അപ്പുറമൊക്കെ നിറച്ച് മരങ്ങളും പിന്നെ തൊട്ട് വീടുകളല്ലേ.
ആ വേസ്റ്റ് വേസ്റ്റിന്റെ കൂമ്പാരാണ് അവിടെ.
ഏസിലേക്ക് പിടിച്ച ആ വഴി മൊത്തം ആ
ആ
ആ വലിയ പറമ്പണ അതിപ്പോ
വീടുകളാണ് പോകും.
അത് മാത്രല്ല,
കത്തി പോയത്.
അല്ലാന്ന്
ഉയരത്തില് കത്തി തുടങ്ങിയപ്പോഴേ ഈ മരല്ലേ അതിനേക്കാളും ഉയരത്തിലാണ് പുക.
ആ ഉം. ആ അല്ല, ഇത് തമാശ എനിക്ക് ഇത് ഇങ്ങോട്ട് കടന്നാലേ അവര് പോകും.
ഞാൻ എസ് കുറച്ചുകൊണ്ടേ ഈ പോകാ. ഉം.
അതന്നെ. പിന്നെ ഒരു രക്ഷയില്ല.
ഉം.
ടൗണിലൊരു ഹോട്ടല് കത്തണ കണ്ടിട്ടുണ്ട് ഞാൻ.
ആ
അത് കൊറേ ദൂരം തന്നെ അതുപോലെ പുക കണ്ടു തുടങ്ങി.
ഇതേ നമ്മള് കണ്ടതേ എന്നിട്ടാ എനിക്ക് ഈ സാധനങ്ങൾ തൊടിയുന്നതാ. ഏത് എന്തൊരു പറയാ, അരി സാധനങ്ങളും പിന്നെ മണ്ണെണ്ണ കണ്ണെണ്ണൊക്കെ.
ഈ ഉള്ളില് കത്തുണ്ട് ട്ടാ.
ആ ആ, മണ്ണെണ്ണയൊക്കെ കൊടുക്കുന്നതാ
ഉള്ളില് ഉള്ളില് കത്തുണ്ട്.
ആ ആ
നാട്ടുകാർക്ക്. എന്തൊരു പറയാ അതിന് വേണ്ടി
ആ വീപ്പ.
വീപ്പ വീപ്പകള് സാധനം പൊട്ടിത്തെറിക്കുമ്പോഴേ ബോംബ് പൊട്ടണ പോലെയാ.
പ്ലാസ്റ്റിക് അല്ലേ കത്തി
ഏത്
ആടെ മുകളില് കത്തണ്.
കത്തുണ്ടത്.
ആ അതിന് മുകളില് കത്തുണ്ട്. അതിന്റെ വണ്ടിയുടെ മുകളില്.
ആ ഇനിയിപ്പോ എന്തായാലും ഇപ്പൊ അവര് കെട്ടും, കുഴപ്പമില്ല. എവിടെയൊക്കെ കെട്ടണം.
ഇനിയിപ്പോ കുഴപ്പമില്ല.
ഇത് ഒരു ലൈനിലേക്ക് എന്താ
കാറ്റ് ശരിക്കുണ്ട്.
ഇതെന്തിട്ട് മയിലിത്
എന്തായാലും അത് കത്തി ഒരു പരുവായി. ആ ഒരാളതിന്റെ മുകളിലുണ്ടല്ലേ.
മതിരെ ധരിച്ചത് നിർത്തുകയും ചെയ്ത് നിർത്ത് പറയുന്നത് കേക്ക് മതി.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇത് ഇത്ര എടുത്തത് വിട് ശങ്കറെ, കാര്യം പറഞ്ഞാ മനസ്സിലാക്ക്. മോനെന്താ അതുപോലെ സാഡിസ്റ്റ് മനോഭാവ കയ്യില് അല്ല എന്ത് പറഞ്ഞാലില്ലേ. മനസ്സി.